നമസ്കാരം. പ്രധാന വാർത്തകൾ.
സിദ്ധാർത്ഥന്റെ മരണം, പ്രതികൾക്ക് ഉപാധികളോടെ ജാമ്യം. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രതികൾക്ക് ജാമ്യം. കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ 19 വിദ്യാർത്ഥികൾക്കാണ് ഹൈക്കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. കേസുമായി ബന്ധപ്പെട്ട് സാക്ഷിമൊഴികൾ നിർണായകമാണെന്നും പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചാൽ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും സിബിഐ വാദിച്ചെങ്കിലും ഇത് കോടതി തള്ളി. കേസ് അവസാനിക്കുന്നതുവരെ പ്രതികൾ വയനാട് ജില്ലയിൽ പ്രവേശിക്കരുതെന്നും സംസ്ഥാനം വിട്ടു പോകരുതെന്നും ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉപാധികളായി കോടതി വ്യക്തമാക്കി. പാസ്പോർട്ടും കോടതിയിൽ സമർപ്പിക്കണം. വിവാഹം കഴിക്കാൻ നിർബന്ധിച്ച കാമുകിയെ കൊലപ്പെടുത്തി, പ്രതിക്ക് ജീവപര്യന്തം. വിവാഹം കഴിക്കാൻ നിർബന്ധിച്ച കാമുകിയെ കൊന്ന് കെട്ടിത്തൂക്കിയ സംഭവത്തിൽ പ്രതിക്ക് ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചു. ഹരിപ്പാട് വെട്ടുവേനി താമരശ്ശേരിൽ കിഴക്കതിൽ എസ് രാജേഷിനെയാണ് മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജ് കെ എൻ അജിത് കുമാർ ശിക്ഷിച്ചത്. ഹരിപ്പാട് വെട്ടുവേനി കിഴക്കടം പള്ളി വീട്ടിൽ എസ് സുനിത കൊല്ലപ്പെട്ട കേസിലാണ് രാജേഷിനെ ശിക്ഷിച്ചത്. മദ്യലഹരിയിൽ അമ്മയെ അകത്തിട്ട് പൂട്ടി മകൻ വീടിന് തീവച്ചു. തിരുവനന്തപുരത്ത് വെമ്പായം പ്ലാക്കീഴ് സ്വദേശിയായ ബിനുവാണ് വീടിന് തീവച്ചത്. രാവിലെയായിരുന്നു സംഭവം. നാട്ടുകാരെത്തി തീയണച്ചതിനാൽ ദുരന്തം ഒഴിവായി. തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട് മാണിക്കലിലാണ് ദാരുണ സംഭവം നടന്നത്. ഇയാൾക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ നാട്ടുകാർ നേരത്തെ നിരവധി പരാതി നൽകിയിട്ടുണ്ട്. 2 ദിവസം മുമ്പേ മാതാവിനെ വിളിച്ചു വരുത്തി തലയിൽ ചൂടുവെള്ളം ഒഴിച്ചിരുന്നു. പരിസരവാസികൾക്ക് ശല്യമാണ് ബിനുവെന്ന് നാട്ടുകാർ പറയുന്നു. യുവാവിനെ പോലീസ് ലഹരി വിമോചന ചികിത്സയ്ക്കായി പേരൂർക്കടയിലേക്ക് കൊണ്ടുപോയി. നായ ആക്രമിച്ചെന്ന് പറഞ്ഞിട്ടും കുത്തിവയ്പ് നൽകിയില്ല. വിദ്യാർത്ഥിയുടെ മരണത്തിൽ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിക്കെതിരെ ബന്ധുക്കൾ. ഹരിപ്പാട് പള്ളിപ്പാട് പേവിഷബാധയേറ്റ് 8 വയസ്സുകാരൻ മരിച്ചതിൽ ആശുപത്രിക്കെതിരെ പരാതിയുമായി കുടുംബം. ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിട്ടും വേണ്ട ചികിത്സ നൽകിയില്ലെന്ന് കുടുംബം ആരോപിച്ചു. നായ ആക്രമിച്ചുവെന്ന് പറഞ്ഞിട്ടും കുത്തിവെപ്പ് എടുത്തില്ലെന്നും കുടുംബം പറയുന്നു. പള്ളിപ്പാട് സ്വദേശി ദേവനാരായണനാണ് മരിച്ചത്. രണ്ടു വട്ടം ഡോക്ടർമാരെ കണ്ടിട്ടും കുത്തിവയ്പ് നൽകിയില്ലെന്ന് മുത്തച്ഛൻ കുറ്റപ്പെടുത്തി. ഒരു മാസം മുമ്പാണ് ദേവനാരായണനെ തെരുവുനായ ആക്രമിച്ചത്. മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെ വീടിന് മുന്നിലൂടെ പോയ അമ്മയെയും കുഞ്ഞിനെയും തെരുവുനായ കടിക്കാൻ ഓടിയെത്തുന്നത് കണ്ട ദേവനാരായണൻ കയ്യിലിരുന്ന പന്ത് നായയുടെ നേർക്കെറിഞ്ഞു. ഇതോടെ നായ ദേവനാരായണന് നേരെ തിരിഞ്ഞു. നായ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ നായയോടൊപ്പം കുട്ടി ഓടയിൽ വീണിരുന്നു. ആശുപത്രിയിൽ എത്തിച്ച കുട്ടിക്ക് വീണ് പരിക്കേറ്റതിനാണ് ചികിത്സ നൽകിയതെന്ന് ബന്ധുക്കൾ പറയുന്നു. കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ വയറിന്റെ താഴ്ഭാഗത്ത് ഒരു പാടുണ്ടായിരുന്നു. ഇത് നായ ആക്രമിച്ചതാണെന്ന് വീട്ടുകാർ പറഞ്ഞിരുന്നു. എന്നാൽ കല്ല് കൊണ്ടതായിരിക്കുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. വേണ്ട ചികിത്സയോ പരിചരണമോ കുട്ടിക്ക് ലഭ്യമായില്ലെന്ന് കുടുംബം പറഞ്ഞു. വേദന സംഹാരി ഗുളികകൾ നൽകി കുട്ടിയെ പറഞ്ഞു വിടുകയായിരുന്നു. പിന്നീട് കുട്ടിയുടെ ആരോഗ്യനില വഷളായിരുന്നു. പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിരുന്നു. വണ്ടാനം മെഡിക്കൽ കോളേജിൽ കുട്ടിയെ പ്രവേശിപ്പിച്ചിരുന്നു. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന കുട്ടി ഇന്നലെ ഉച്ചയോടുകൂടിയാണ് മരിച്ചത്.
കീം 2024 എൻട്രൻസ് പരീക്ഷാ സമയത്തിൽ മാറ്റം. കീം 2024 എൻട്രൻസ് പരീക്ഷാ സമയത്തിൽ മാറ്റം. എഞ്ചിനീയറിംഗ് പരീക്ഷ ജൂൺ 5 മുതൽ 9 വരെ ഉച്ചയ്ക്ക് 2 മണി മുതൽ 5 മണി വരെയും ഫാർമസിയുടേത് 10-ന് ഉച്ചയ്ക്ക് 3:30 മുതൽ 5 മണി വരെയും നടക്കും. ദൂരസ്ഥലങ്ങളിലെ പരീക്ഷാ ഹാളുകളിൽ കുട്ടികൾക്ക് എത്താനുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കിയാണ് മാറ്റം. കുട്ടികൾ യഥാക്രമം രാവിലെ 11:30 മുതൽ 1:30 വരെയും 1 മണി മുതൽ 3 മണി വരെയും ഹാളിലുണ്ടാകണം. കുട്ടികളുടെ ബയോമെട്രിക് രേഖകൾ എടുത്തതിനെ തുടർന്ന് ലഭിക്കുന്ന സീറ്റ് നമ്പർ പ്രകാരമാണ് പ്രവേശനം.